ആലോചിക്കണം ഹിന്ദു സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത് നരേന്ദ്ര ദബോൽക്കറിനെ വെടിവെച്ച് കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല എം എം കൽമുർഗിയെ വെടിവെച്ച് കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് വന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല കൗശിക് ബൌമിക്കനെ വെടിവെച്ച് വന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഇവരെ ആരെയും വന്നപ്പോ ഇവർക്ക് ആ ഒരു തരത്തിലുള്ള ഹിന്ദു സ്നേഹമില്ലായിരുന്നു നമസ്കാരം ആർ എസ് എസ് കാരുടെ സംഘപരിവാറിന്റെ രാജ്യസ്നേഹം അതെന്തായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയ തരികയാണ് കാർത്തിക് ശശി നല്ലപ്പൊളി മറുപടി അടിപൊളി മറുപടി സംഘികൾ ഇത് കേൾക്കൂല ആർ എസ് എസ് ഇത് കേൾക്കൂല കേട്ട പിന്നർ നിൽക്കൂല അപ്പൊ നല്ല അടിപൊളി മറുപടിയാണ് കാർത്തിക് രാശി ഇവിടെ അവതരിപ്പിക്കുന്നത് ഇത് കൃത്യമായിട്ട് കേൾക്കണം കേൾക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു ആയിരത്തി എണ്ണൂറ്റിഅമ്പത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചിട്ട് നമ്മളാരും പക്ഷേ സവർക്കറിന്റെ പുസ്തകം ഇങ്ങനെ ഫസ്റ്റ് ഫ്രീഡം സകൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് സവർക്കർ എഴുതിയ പുസ്തകത്തിൽ സവർക്കർ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷികളായ ഇന്ത്യൻ പൗരന്മാരിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ മുസ്ലിങ്ങളാണെന്ന് എഴുതിയത് ഞങ്ങളല്ല നിങ്ങളുടെ സവർക്കറാണ് ആ സവർക്കറിൻ്റെ ചരിത്രം കൂടി ബി ജെ പി ആർ എസ് എസും പഠിക്കണം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ സഹോദരമാരാണ് നമ്മുടെ അപ്പുറത്തേക്കുള്ള ചേട്ടന്മാരാ അവർ വരുമ്പോൾ നന്നായിട്ട് കസേരയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സുലൈമാൻ സുലൈമാനി സുലൈമാനി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമാന്ന് പറയും അല്ലേ അപ്പോൾ അങ്ങനെ ഒരു ഘട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് ധ്ജപ്രണാമങ്ങളൊക്കെ പറഞ്ഞ് അവരെ അവിടെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾ അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് ഞാൻ നമ്മളീ പറഞ്ഞ ചില കാര്യങ്ങൾ തിരിച്ചു ചോദിക്കണം ഇവ നിങ്ങൾക്കറിയോ നാദുറാം വിനായ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു കൊന്നത് ആർ എസ് ഇവർ പറയുന്നത് അല്ലാലും ആർ എസ് എസ് അല്ലെന്ന് എവിടെ വേണമെങ്കിലും പറയാം അവർക്ക് നരേന്ദ്രമോദി ആർ എസ് എസ് എൽ പറയാം അമിത്ഷാ ആർ എസ് എസ് എന്ന് പറയാം ഈ കണ്ട ഒരു ഒരാൾ ഒരു കുഴപ്പം ചെയ്യുന്ന ഒരു ആർ എസ് എൽ എന്ന് പറയാം എന്താണെന്നറിയോ ആർ എസ് എസ് മെമ്പർഷിപ്പില്ല ഇന്ത്യയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരു സംവിധാനം ആർ എസ് എസ് അംഗത്വം കൊടുക്കാറില്ല അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാവരും ഓരോ സേന ആണും പെണ്ണം ഒരുമിച്ചിരുന്നാൽ അവിടെ നിലനിപ്പിച്ചു വിടാൻ വേണ്ടി അവർക്കൊരു സേനയുണ്ട് പിന്നെ അവർക്ക് വംശകത്യ നടത്താൻ വേണ്ടി ഒരു സേനയുണ്ട് ഗോവത നിരോധനവുമായി ബന്ധപ്പെട്ട ഒരു അതിന്റെ പേരിൽ ആൾക്കാരെ കൊല്ലാൻ ഒരു സേനയുണ്ട് ഇങ്ങനെ ഇവർക്ക് ഒത്തിരി സേനകളുണ്ട് എന്നുള്ളതാണ് ആലോചിക്കണം ഹിന്ദു സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത് നരേന്ദ്ര തബോൽക്കറിനെ വെടിവെച്ചു കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല എം എം ഗൽബുർഗിയെ വെടിവെച്ച് വന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല കൗശിക് ഭൗമിക്കിനെ വെടിവെച്ചു കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഇവരെ ആരെയും കൊന്നപ്പോൾ ഇവർക്ക് ആ ഒരു തരത്തിലുള്ള ഹിന്ദു സ്നേഹവും ഇല്ലായിരുന്നു യു ആർ അനന്തമൂർത്തി എന്ന് പറഞ്ഞ മനുഷ്യൻ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ വൈസ് ചാൻസലർ ആയിരുന്നു ബ്രാഹ്മണ കുടുംബത്തിൽ കുടുംബത്തിനാള അങ്ങേര് മരണപ്പെട്ടപ്പോൾ ഇവർ ചെയ്തെന്താന്ന് അറിയാവോ ഇവർ മംഗലാപുരത്ത് ഞാനെന്ന് കർണാടകയിൽ ഉണ്ടായിരുന്നു മംഗലാപുരത്തായി ഈ വലിപ്പത്തിലുള്ള കാവിലെടു ഉണ്ടാക്കി വിതരണം ചെയ്തു ലോക സമസ്ത സുഖനോ ഭവന്തു എന്ന് പറയുന്നതാ ഹിന്ദു പ്രത്യേക ശാസ്ത്രം ലോകത്തുള്ള മുഴുവൻ പേർക്കും സുഖം എന്ന് പറയുന്നു വൈഷ്ണവ വലിയ ആശയങ്ങൾ പറയുന്നു അല്ലാതെ വൈഷ്ണവരെന്നും ശൈവജന സംവിധാനത്തിൽ നിന്ന് ഇവർ ധർമ്മത്തിലേക്ക് കടന്നു വന്നു ലോകം മുഴുവൻ ഒന്നാകട്ടെ എന്ന് പറയുന്നു എന്ന് പറയുന്ന ആശയത്തിന്റെ പ്രചാരകരാണെന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് നടക്കുന്നത് എന്നിട്ടാണ് ഇവർ ചെയ്തത് ഒരു മനുഷ്യൻ ഏത് ശത്രുവായിക്കോട്ടെ ഏത് കുഴപ്പക്കാരനായിക്കോട്ടെ നമ്മൾ ആശയപരമായി അമിത്ഷായോ നരേന്ദ്രമോദിയോ മരണപ്പെട്ട പോലും നമ്മൾ മോശമായിട്ട് പൊതുമധ്യത്തിൽ പറയൂ പറയില്ല അതാണ് സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്തത് അനന്തമൂർത്തി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോ ലഡു വിതരണം ചെയ്ത രാഷ്ട്രീയ ബോധ ഇവർക്കുള്ളത് അതിന് രാഷ്ട്രീയം രാഷ്ട്രീയം എന്നാണ് പറയേണ്ടത് ആ അവര് ഇവരുടെ ഗോഡ്സ് മഹാത്മാഗാന്ധിയെ കൊന്നു ഇവര് പറയുന്ന ആർ എസ് എസ് കൊന്നില്ലെന്ന എന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ അതിലേക്ക് പോകുന്നില്ല പക്ഷേ ഞാൻ പറയുന്നു ആർ എസ് എസ് തന്നെ കൊന്നത് അതിന്റെ പുറത്ത് കേസെടുത്താലും നമുക്ക് ഒരു പ്രശ്നവും ഇല്ല മാപ്പെഴുതിയ ചരിത്രം സവർക്കറിനാണ് ഞങ്ങൾക്കാർക്കും ഇല്ല അതുകൊണ്ട് ഞങ്ങൾ മാപ്പ് പറയുകയില്ല പക്ഷേ ഗോഡ്സെ കൊന്നതിനു ശേഷം അദ്ദേഹം പുസ്തകം എഴുതി അദ്ദേഹം പുസ്തകം എഴുതി വൈ ഐ കിൽഡ് ഗാന്ധി ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്ന് എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സഹോദരന് പറഞ്ഞുകൊടുത്തിട്ട് സഹോദരനെ പുസ്തകമാക്കിയത് അല്ലെ അദ്ദേഹം പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ ഗോഡ്സെ പറയുന്നത് എന്റെ അന്ത്യാവിലാഷ് എന്താന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ആ നെഹ്റുവിനെയും രാജേന്ദ്ര പ്രസാദിനെയും ഗാന്ധിജിയെയും ഗാന്ധിജിയെ കൊന്നുകളഞ്ഞു ഗാന്ധിജിയെ അംബേകറിനെ പോലെയുള്ളവരാണ് ഈ രാജ്യത്തിലും അതേതരത്തിന് വിത്തുവാകിയിരിക്കുന്നത് യുവമാരൊന്നും ശരിയല്ല അത് മാത്രമല്ല ഇന്ത്യയുടെ കൊടിയും ശരിയല്ല കാരണം ഇന്ത്യയുടെ കൊടിയും മൂന്ന് കളറുണ്ട് പച്ച മുസ്ലിമിനെയും വെള്ള ക്രൈസ്തവനെയും വി ഹിന്ദുവിനെയും പ്രതികരിക്കുന്നുണ്ട് ഇങ്ങനെ മൂന്ന് കൊടിയെള്ളം അതേതരത്തുള്ള ഈ രാജ്യത്തിൽ എന്റെ ചിതാഭസ്മ നിമജ്ജനം ചെയ്യാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട അനിയ അതുകൊണ്ട് എന്നെ ദഹിപ്പിച്ചിട്ട് എന്റെ ചിതാഭസ്മം ഈ ഒരു കുടത്തിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കണം സൂക്ഷിച്ചു വെച്ചിട്ട് എന്നാണ് ഇത് ഹിന്ദുത്വ രാജ്യമാകുന്നത് അന്ന് മാത്രമേ പറഞ്ഞു ഇയാൾ ഇത് കുറെ കാലം സൂക്ഷിച്ചു വെച്ചു അവസാനം നോക്കുമ്പോൾ ഏറ്റവും നല്ല പറ്റിയ സ്ഥലം ഇതിന് ഇത് ഈ കുഴപ്പത്തിനെല്ലാം പറ്റിയ സ്ഥലം നാഗ്പൂരാണ് അവിടെ കൊണ്ട് ആർ എസ് എസിന്റെ കൈ കൊടുത്തു ആർ എസ് എസ് ഇപ്പോഴും നാഗ്പൂരിൽ അവരുടെ അവരുടെ സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇടക്കിടക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും ഗാന്ധിജിയുടെ സ്വപ്നമാണ് ഇന്ത്യയുടെ സ്വപ്നം എന്ന് പറഞ്ഞിട്ട് അവരെ പോയിട്ട് പറഞ്ഞിട്ട് വൈകിട്ട് പോയിട്ട് അവിടെ പോയി തൊഴും അവിടെ ചിതാഭരിപ്പുണ്ട് നിങ്ങൾ അറിയേണ്ടതാണ് ഹിന്ദുത്വ അജണ്ടയിലേക്ക് രാജ്യത്തെ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞുവെച്ചിരിക്കുന്നത് അതിലേക്ക് വേണ്ടിയുള്ള ചൂട് വെപ്പുകയാണ് ഇവർ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നെ ശ്രമിക്കുന്ന ഹിന്ദു സൌദനങ്ങൾ അറിയേണ്ടത് ഹിന്ദുവും ഹിന്ദുത്വവും രണ്ടാണ് ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ ഒരു ബന്ധമില്ല ഹിന്ദുത്വ എന്ന് പറയുന്ന വാക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എഴുതിയ പുസ്തകത്തിൽ മാത്രമുള്ള വാക്ക ഇവിടെ ബി ജെ പി ആർ എസ് എസ് കാരനും വിചാരിച്ചത് കൊണ്ടോ നിങ്ങളാരും തെക്ക് വടക്ക് പദസഞ്ചലം നടത്തി അല്ല ഇവിടെ ഹിന്ദു സമുദായം ജീവിച്ചതും ഇവിടെ ഹിന്ദു സമുദായത്തിന് ആശയങ്ങൾ ഉണ്ടായത് ചട്ടമ്പി വിസാമിയും ശ്രീനാരായണ ഗുരുവിനെ അയ്യങ്കാളിയും അവരുടെ തത്വശാസ്ത്രങ്ങളെയും ഒന്നും അംഗീകരിച്ചിട്ടില്ല നിങ്ങൾ ഒരു കാലത്തും നിങ്ങൾ വിവേകാനന്ദനെ പോലും അംഗീകരിച്ചിട്ടില്ലല്ലോ പറഞ്ഞ എന്തായിരുന്നു ബുദ്ധിശൂന്യന്റെ ആയുധമാണ് വർഗീയത എന്ന് പറഞ്ഞത് എനിക്ക് വിവേകാനന്ദനെ പോയി കണ്ടിട്ട് പഴയ ആ കുറച്ച് സന്യാസി വര്യമാർ വിവേകാനന്ദനെ പോയി കണ്ടിട്ട് പറഞ്ഞു അല്ലയോ സ്വാമി വിവേകാനന്ദൻ ചിക്കാലിലൊക്കെ പോയിട്ട് വന്നതാ അല്ലയോ സ്വാമി നമുക്ക് ഈ രാജ്യത്ത് ഗോപദ നിരോധനം നടപ്പിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ വിവേകാനന്ദൻ ധനസിംഗത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പറഞ്ഞ പോലെ ചന്ദിലെ പൊടിയും തട്ടി എഴുന്നേറ്റ് എന്നാണ് പറഞ്ഞത് എന്നിട്ട് വിവേകാനന്ദൻ ഒരു കാര്യം കൂടി പറഞ്ഞു ഈ രാജ്യത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾ പട്ടണി കിടന്ന് വരക്കുകയാണ് അമ്മയുടെ മുലപ്പാലിന് വേണ്ടിയിട്ട് മുലകൾ കടിക്കുമ്പോൾ അവിടെ നിന്ന് ചുടി രക്തം ഒഴുകുകയാണ് ആ മനുഷ്യന്റെ ആ പിള്ളേരുടെ വിശപ്പ് മാറ്റിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള സങ്കുചിത ചിന്താഗതികളുമായി എന്നെക്കൊന്ന് കാണാൻ എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദർ ഉൾപ്പെടെ ഉള്ളവരുടെ தத்துவசாஸ்திரம் முன்னோட்டு வைக்கும் போல் ഇവർ ഇവരുടെ അജണ്ടയെ കുറിച്ചാണ് പറയുന്നത് ഇവർക്ക് വളരെ കൃത്യമാണ് അജണ്ട ഇവിടെ ഇവിടെ ന്യൂ ന്യൂഇയറിന് ആഘോഷം നടത്തിയാൽ ക്രിസ്മസിന് ആഘോഷം നടത്തിയത് വൈദേശികന്ന ഇത് പിന്നെ ഇസ്ലാം മതം വൈദേശികമാണ് ക്രൈസ്തവ മതം വൈദേശികമാണ് ഒക്കെ സമ്മതിച്ചു ഈ വൈദേശികമല്ല എന്ന് പറയുന്ന ബി ജെ അറിയേണ്ടത് നിങ്ങളുടെ നാഗ്പൂരിലെ ബ്രാഹ്മണിക്കൽ അജണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന കോട്ട മുഴുവൻ തകർത്തെടിഞ്ഞ് അവർ കടന്നു വന്ന വഴികളിൽ മുഴുവൻ സ്ത്രീകളെ മുഴുവൻ ബലാത്കാരം ചെയ്ത് ഉന്മൂലനാശം നടത്തി വംശനാശം നടത്തി കടന്നു പൂർവികരായിട്ടുള്ള നിങ്ങൾ തിരിച്ചറിയണം ഇവര് പോയി പോയി എന്ന് പറയുന്ന ഒരാളുണ്ട് ഇവർ വിളിക്കുന്നത് ഇയാൾ ഇയാൾ പോയിട്ട് എന്താ നാല് വർഷം താമസിച്ചു ജർമ്മനിയിലെ തത്വശാസ്ത്രങ്ങൾ പഠിച്ചു എന്നിട്ട് അദ്ദേഹം ഇവിടേക്ക് വന്നിട്ട് ഹൗ ഡിഫൈൻ ഞാൻ എങ്ങനെയാണ് ഈ രാജ്യത്തെ നിർണ്ണയിക്കുന്നതെന്ന് അദ്ദേഹം പുസ്തകം എഴുതി ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് അതിൽ ഗോൾവർക്കർ എഴുതിയിരിക്കുന്നത് നിങ്ങൾ ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഗോൾവർക്കർ ഇത്രേ പറഞ്ഞുള്ളൂ നിങ്ങൾ ഹിറ്റ്ലറിനെ പഠിക്കണം ഹിറ്റ്ലർ നടത്തുന്നത് പോലെ ആര്യവൽക്കരണം നമ്മൾ നടത്തണം ആര്യന്മാരല്ലാത്ത ആരെയും വിവാഹം കഴിക്കാൻ പാടില്ല നമ്മുടെ സമുദായത്തിലുള്ള കുറെ പിള്ളേര് എന്ത് ചെയ്യുന്നുണ്ട് ആ പോയിട്ട് ജൂതന്മാരെ കല്യാണം കഴിക്കുന്നു നോട്ട് ദ പോയിന്റ് അന്നത്തെ കാലത്തെ നിങ്ങൾ ഈ കാലമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ചിന്തിച്ചാൽ മതി പറഞ്ഞെന്താ ആ നമ്മുടെ കുട്ടികൾ വേറെ സമുദായത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് ഇത് നമ്മൾ അനുവദിക്കാൻ പാടില്ല ഇവന്മാരെ പട്ടാളത്തിന്റെ ഉയർന്ന സ്ഥാനങ്ങളിൽ കൊണ്ടുവരാൻ പാടില്ല ഇവരെ ഒരു ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പൗരത്വം ഇല്ലാതാക്കണം നമ്മളുടെ രക്തത്തിന്റെ വിശുദ്ധി നിർത്താൻ നിലനിർത്താൻ വേണ്ടി ഇവരുമായുള്ള എല്ലാ ബന്ധങ്ങളും കച്ചവടങ്ങളും അവസാനിപ്പിക്കണം ഇവരെ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകണം അവസാനം ഇവരെ തലഛേദം ചെയ്ത് ശിരച്ഛേദം ചെയ്ത് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞു എന്താണ് അദ്ദേഹം അവിടെ എഴുതി വെച്ചത് അത് തന്നെയാണ് ഇവിടെ വിചാരധാരയിൽ കൂടിയും ഹവ് ഐ ഡിഫൻഡ് നാഷണൽ കൂടിയും അദ്ദേഹം ഗോൾവർക്കർ ഇവിടെ നടപ്പി ശ്രമിച്ചത് ഞാൻ അതാണ് പറഞ്ഞത് ഗോൾ വർക്കറിന്റെയും സവർക്കറിന്റെയും ഒക്കെ അജണ്ട ഈ രാജ്യത്ത് ഇവർ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഈ കാര്യം നമ്മൾ പറയും ഇവർ പറയുന്നത് നമ്മൾ ഭീകരവാദികളാ തീവ്രവാദികളാ പാകിസ്ഥാനിൽ പോണമെന്ന് ഞാൻ അതിൻ്റെ ഒരു ചരിത്രം കൂടി പറഞ്ഞു അവസാനിപ്പിക്കുക എന്ന് വിചാരിക്കുക ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുന്നത് അതിനു മുമ്പ് ഒത്തിരി ഒത്തിരി കലാപങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ ബ്രിട്ടീഷുകാരനെതിരെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഒക്കെ സമരങ്ങൾ നടന്നതാണ് പക്ഷെ ഒരു കളക്റ്റീവ് ആയിട്ടുള്ള സമരം നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ താന്തിഒോ തോപ്പിയും ചാൻസീർ റാണിയും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ ഇവിടുത്തെ ബി ജെ പി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് അന്നത്തെ നാട്ടുരാജാക്കന്മാർ ചക്രവർത്തിമാർ നിങ്ങളുടെ സാമന്ത പ്രഭുക്കന്മാർ ബ്രിട്ടീഷുകാരന് വിടുപണി ചെയ്യുമ്പോൾ അതിനെ നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമെന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു ചരിത്രമാണ് അല്ലാതെ കെട്ടിച്ചമച്ച് പറയല്ല ബഹദൂർഷ രണ്ടാമന്റെ നേതൃത്വത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ എന്ന മുദ്രാവാക്യത്തോടുകൂടി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് നയിച്ചത് അജീമുള്ള ഖാൻ എന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു അവസാനം അയാളെ ബ്രിട്ടീഷുകാരൻ പിടിച്ചുകൊണ്ടുപോയി കാലു മുതൽ തലവരെ എഞ്ചപ്പരുവത്തിൽ അടിച്ച് ചതച്ച് ഇസ്ലാം സമൂഹത്തിന് ഹറാമായിട്ടുള്ള പന്നു നെയ്യ് ഒഴിച്ചുകൊടുത്ത് കനലിൽ ചുട്ടരിച്ചാണ് അജീമുള്ള ഖാനെ കൊന്നുകളഞ്ഞത് ഇന്ത്യയുടെ ചരിത്രം ഇതാണ് ആർജി ആർജിയുമുള്ള ശേഷം ഇങ്ങോട്ട് വന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത് കാലഘട്ടത്തിൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടണിന്റെ വൈസ്രോയ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അമിത്ഷായും മോഡിയൊന്നുമല്ല സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയവനായിട്ട് നിന്ന ബ്രിട്ടണിന്റെ വൈസ്രോയ് ആൻഡമാൻ നിക്കോബറിൽ പോർട്ട് ബ്ലെയറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കറിയോ ചരിത്രത്തിൽ ഒരാൾ മാത്രം ഒരൊറ്റ വൈസ്രോയി മാത്രമേ ബ്രിട്ടനെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ അയാളുടെ പേര് മേവോ പ്രഭു എന്നാ പ്രഭു ആൻഡമാനിൽ കൂടി കടന്നു വരുമ്പോൾ അവിടുത്തെ പാലത്തിന്റെ അടിയിൽ ചരിത്രകാരന്മാർ എഴുതി വെച്ചിരിക്കുന്ന എങ്ങനെ ആ മനുഷ്യൻ നാല് മണിക്കൂർ അതിന്റെ അടിയിൽ വെള്ളത്തിൽ കുടലി പിടിച്ചുകൊണ്ട് ശ്വസിച്ച് മുങ്ങാൻ കൂടിയിട്ട് നിന്ന നാല് മണിക്കൂർ നിന്നതിന് ശേഷം അയാൾ മുകളിലേക്ക് വന്നു പ്രഭുവിനെ കണ്ടപ്പോൾ ചെറിയ മുകളിലേക്ക് ചാടിക്കേറി പ്രഭുവിന്റെ നെഞ്ചത്തേക്ക് പ്രഭു എന്ന് എന്ന് പറഞ്ഞ പറഞ്ഞ ദുഷ്പ്രഭുവിനെ ഒന്നാം ഇന്ത്യയിലെ മുഴുവൻ ഇല്ലാതാക്കിയ പ്രഭുവിനെ കൊന്നു കളഞ്ഞത് ഷാഹിദ് അലി ചരിത്രം പഠിക്കുക തന്നെ വേണം അഷാഖുള്ള നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ സംഭവം ഉണ്ട് ചന്ദ്രശേഖർ ആസാദിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനം ഒരു വശത്ത് മിതവാദത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ മിതവാദം മാത്രമേ ും പണവുമായിട്ട് ബ്രിട്ടീഷുകാരന്റെ തൂക്കുമരത്തിൽ മരണപ്പെട്ട ആ ചെറുപ്പക്കാരന്റെ ചരിത്രം എന്തിനു പറയുന്നു കേരളത്തിലെ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ഗാന്ധിജിയുടെ മുത്തം കൊടുത്തത് കൊണ്ട് കടന്നു വന്ന് വയസ്സിൽ ദാരിദ്ര്യം അതിന്റെ ഉച്ചസ്ഥായിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ നാട് പോയി മാലിയിൽ പോയി പിന്നീട് സിംഗപ്പൂരിൽ ചെന്നു ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭാഗമായി നേതാജി സുഭാഷ് ചന്ദ്രബോസിനൊപ്പം പോരാട്ടത്തിൽ നിന്നു ആ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരൻ കൊല്ലാ നിർത്തി കൊല്ലാ നിർത്തിയപ്പോൾ വക്കം അബ്ദുൾ ഖാദറിനോട് ചോദിച്ചു നിനക്ക് എങ്ങനെ മരണപ്പെടണം എന്നുള്ളത് തൂക്കിക്കൊല്ലുകയാണ് നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ആഗ്രഹമുണ്ടോ അപ്പൊ പറഞ്ഞു ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ നിങ്ങൾ ഇന്ന് എനിക്കൊപ്പം തൂക്കിക്കൊല്ലുന്ന അനന്തനായെ തൂക്കിക്കൊല്ലുന്ന അതേ കഴിമരത്തിൽ എന്നെയും തൂക്കിക്കൊല്ലണം ചാവാലിപ്പട്ടികളെ ഹിന്ദുവിന്റെ രക്തം വീഴുന്നെടുത്ത് ഹിന്ദു മുസ്ലിം ും മരണപ്പെടണം അങ്ങനെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കഴിമരത്തിലേറണമെന്ന് പറഞ്ഞ വക്കം അബ്ദുൽ ഖാദറിന്റെ പിൻഗാമികളോടാണോ സ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത് വക്ക അബ്ദുൾ എഴുതി കത്തുണ്ട് നിങ്ങൾക്ക് മ്യൂസിയത്തിൽ ചെന്നാൽ പറ്റും എഴുതി എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഉപ്പയുടെ കയ്യിൽ ഈ കത്ത് കിട്ടുമ്പോൾ ഉപ്പയുടെ മകൻ വക്കം അബ്ദുൽ ഖാദർ മരണപ്പെട്ടിട്ടുണ്ടാകും എനിക്ക് ഉപ്പാക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി പെങ്ങമ്മർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ ചെയ്തു ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ രക്തസാക്ഷി ആകുകയാണ് ഇന്ന് ഞാൻ ഈ കത്തെഴുതി നാളെ നാളെ പുലർത്തുന്നത് റമദാൻ മാസത്തിന്റെ ഏഴാം രാവ് വെള്ളിയാഴ്ചയാണ് ഉപ്പ സുഭ നമസ്കാരത്തിന് പോകുന്ന സമയത്ത് ഉപ്പയുടെ മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകും പക്ഷെ ഒന്നുണ്ടപ്പ എന്റെ മയ്യത്ത് കാണുവാൻ അല്ലെങ്കിൽ എന്റെ കവർ കാണുവാൻ ഭാഗ്യം ലഭിച്ചാൽ അതിന്റെ കൊണ്ട് ഉപ്പ ഒരിക്കലും എന്റെ രക്തസാക്ഷിത്വത്തെ ഇല്ലാതാക്കരുത് മറിച്ച് ഉപ്പ ചെയ്യേണ്ടത് എന്റെ മയത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ എന്റെ കബറിന്റെ മുമ്പിൽ മുഷ്ടുചുട്ടിക്കൊണ്ട് ഭാരത്മാതാക്കി ചെയ്യുന്ന മുദ്രാവാക്യം വിളിക്കണമെന്ന് പറഞ്ഞ അബ്ദുൽ ചരിത്രം വിളിക്കണം എന്ന് അറിയില്ല പക്ഷേ അത് ചരിത്ര ഈ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഉള്ളവർ സംസാരിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അവസാനിപ്പിക്കുമ്പോൾ പറയും ജയ് ജയ് ഹിന്ദ് ഹിന്ദ് എന്ന് എന്ന മുദ്രാവാക്യം ഈ രാജ്യത്തിന് സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിനൊപ്പം ആബിദ് ഹസൻ സഫ്രാനി എന്ന് പറഞ്ഞ മുസൽമാനാണ് ഏ ഗുലാബ് സിന്ദാബാദ് വിപ്ലവം വിജയിക്കട്ടെ എന്ന് സുധീഷണൻ ഉൾപ്പെടെയുള്ളവർ വിവാ റവല്യൂഷൻ എന്ന മുദ്രാവാക്യം വിളിക്കുന്നത് മനുഷ്യൻ മുസൽമാൻ ആയിരത്തി തൊള്ളായിരത്തിരണ്ട് വിളിച്ച മുദ്രാവാക്യ സാരെ ജഹാജ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എഴുതിയത് അല്ലാതെ സാര ജഹാബെ അച്ഛാ പാകിസ്ഥാൻ ഹമാരാ എന്ന അല്ല എഴുതിയത് ആലോചിക്കേണ്ടതാ മുഹമ്മദ് ഇക്ബാലിന്റെ ചരിത്രം നമുക്ക് മറക്കാൻ പറ്റുമോ എത്രയോ ചരിത്രങ്ങൾ കമ്മീഷൻ എന്നും ഈ രാജ്യത്തോട് വിളിച്ച് പറഞ്ഞത് യൂസഫ് മുസൽമാന കിറ്റ് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം പറയുമ്പോൾ അയ്യോ ബ്രിട്ടീഷുകാരെ നിങ്ങൾ ഇന്ത്യ വിട്ടു പോകല്ലേ ഇന്ത്യ വിട്ടു പോയാൽ ന്യൂനവശക്കാരും പിന്നോക്കക്കാരനും ദളിതനും ആദിവാസിയും ഒക്കെ ഇന്ത്യ ഭരിക്കും അതുകൊണ്ട് വരേണ്യരായിട്ടുള്ള ആര്യന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാരൻ ഇന്ത്യ വിട്ടു പോകരുത് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ചരിത്രം ചരിത്രം ഉണ്ടോ ബിജെപിക്കും നിങ്ങൾ ബ്രിട്ടീഷുകാരോട് സ്റ്റേ ഇന്ത്യ എന്ന് പറഞ്ഞ യൂസഫ്ലിയുടെ പിന്തുണക്കാരോടാണ് നിങ്ങൾ ഈ വെല്ലുവിളി നടത്തുന്നതെന്ന് അറിയണം ഇനിയും പറയാനുണ്ട് ഈ രാജ്യത്തിന്റെ ഒത്തിരി ചരിത്രങ്ങൾ എഴുപത്തിരണ്ട് വർഷം ഇന്ത്യ സ്വതന്ത്രമായി എഴുപത്തിരണ്ട് വർഷത്തിലേക്ക് എത്തുവെക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഒരു രാത്രിയിൽ നോട്ട് നിരോധിച്ച് കളഞ്ഞിട്ട് അവസാനം രണ്ടായിരത്തിന്റെ നോട്ടിൽ മംഗൽ യാൻ അടിച്ചു വയ്ക്കാൻ നരേന്ദ്രമോദിക്ക് പറ്റിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം ഇന്ത്യ ഇവരൊക്കെ പറയുന്നത് പോലെ വർഗീയ രാഷ്ട്രമാക്കിയെങ്കിൽ പാകിസ്ഥാനിലേക്ക് നോക്കൂ എല്ലാവരും നമ്മളോടൊക്കെ പാകിസ്ഥാനിൽ പോകാനാണ് ഇവർ പറയുന്നത് അതുകൊണ്ട് നമ്മൾ നരേന്ദ്രമോദിയോട് അമിത്ഷായോടും പറയുക പാകിസ്ഥാനിൽ പോടോ പോയിട്ട് അവിടുത്തെ ചരിത്രം പഠിക്ക് എങ്ങനെ ആ രാജ്യം ഇപ്പോഴും തമ്മിൽ അടിച്ചുകൊണ്ട് കിടക്കുന്നെന്ന് പഠിക്കൂ അവിടെ പറ്റിയത് മതാധിഷ്ഠിത രാഷ്ട്രമായതുകൊണ്ട് ആ രാജ്യത്തിന് വികസിക്കാൻ പറ്റാതെ പോയി രാഷ്ട്രമല്ലാതെ ഇന്ത്യയെ കോടിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഡ്ജറ്റ് എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് അതിന്റെ മോളി വരും കോടിയുടെ ബഡ്ജറ്റിലേക്ക് ഈ രാജ്യം വന്നത് ഈ രാജ്യത്തിന് ഭരണഘടന ഉള്ളത് ഈ നിർമല സീതാരാമൻ ഷൺമുഖൻ ചെട്ടിയാർ പറഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ ധനമന്ത്രിയിൽ നിന്ന് ഇത്രയും വലിയ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലക്ഷം കോടിയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റിയത് ഈ രാജ്യം വർഗീയ രാജ്യമല്ലാത്തതുകൊണ്ട് ഈ രാജ്യത്ത് ഭരണഘടന ഉള്ളത് കൊണ്ട് അല്ലാതെ ഈ രാജ്യത്ത് അനുസ്മൃതി ആയിരുന്നെങ്കിൽ മുക്കിന് മുക്കിന് ശാഖയും മുക്കിന് മുക്കിന് പദസഞ്ചലവും കാണുമായിരുന്നു അല്ലാതെ എയിംസ് കാണത്തില്ല ഐ ഐ ടി കാണത്തില്ല ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ സർവകലാശാലകൾ കാണത്തില്ല ഈ രാജ്യത്ത് കാർഷിക വിപ്ലവവും തവള വിപ്ലവവും നീല വിപ്ലവവും ഒരു വിപ്ലവവും ഉണ്ടാകത്തില്ലായിരുന്നു ഈ രാജ്യം ഇന്നും മുട്ടുകാലിൽ ഇടഞ്ഞ് കിടന്നേനെ അവിടെ നിന്ന് ഈ രാജ്യം ഇങ്ങനെ എത്തിയത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്കാണ് ദേശസ്നേഹം അല്ലാതെ മനുസ്മൃതിയുടെ പിന്തുടച്ചക്കാർക്കല്ല ഈ രാജ്യത്ത് ദേശസ്നേഹം എന്ന് വീണ്ടും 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 പറയുവാൻ ആഗ്രഹിക്ക ഇതൊക്കെ ഇപ്പൊ പറയാനാ ഇവിടെ വേഷം കണ്ട് തിരിച്ചറിയാൻ പ്രധാനമന്ത്രി പറഞ്ഞത് കലാപകാരികളെ വേഷം കണ്ട് തിരിച്ചറിയും കലാപകാരികളെ വേഷം കണ്ട് തിരിച്ചറിയും എന്ന് പറഞ്ഞപ്പോ പ്രധാനമന്ത്രി പ്രതിദാനം ചെയ്യുന്ന വാരണാസി മണ്ഡലത്തിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ഉടുപ്പ് ഊരി കളഞ്ഞുകൊണ്ട് പൂണൂല് കാണിച്ചുകൊണ്ട് ഇതാണോ പ്രധാനമന്ത്രി വേഷം കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് കലാപകാരികളെ എന്ന് ചോദിച്ച ഈ നാടിന്റെ യുവത്വത്തിലാണ് നമ്മളുടെ പ്രതീക്ഷ ഞാൻ പറയുക പുൽവാമയിൽ മരിച്ചുപോയ നമ്മുടെ നാൽപ്പത് സൈനികരുണ്ട് എന്നെ ഒന്ന് ഒരുത്തരം ദേശം പഠിപ്പിക്കേണ്ട എന്റെ കുടുംബത്തിലുള്ള ഒത്തിരി പേര് പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരാ അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് ഭയം ഈ രാജ്യത്തിലെ സൈനികർ പോലും പോലും സുരക്ഷിതരല്ല നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ജീവൻ അതുകൊണ്ട് ഞാൻ ും രാജദ്രോഹികൾ രാജ്യത്തെ അജണ്ടകൾക്ക് ആശയങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇവരെ കപിൽ സിബൽ പറഞ്ഞതുപോലെ ഭരിക്കാൻ പറ്റില്ല അത് നമ്മൾ കാണിച്ചു കൊടുക്കണം നമുക്ക് മുമ്പോട്ട് പോയേ പറ്റൂ ഈ രാജ്യത്ത് ഞാൻ അതാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വർഷക്കാലായി നിങ്ങൾ എന്താ ഈ രാജ്യത്തുണ്ടാക്കിയത് നിങ്ങളുടെ ആരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ നിങ്ങൾ ഒറ്റപ്പെടുത്തത് പോട്ടെ ഇന്ത്യൻ നിങ്ങൾ പങ്കെടുക്കാത്ത പോട്ടെ നിങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്നു പോകുന്ന വഴിയിൽ വരമ്പിലേക്ക് ഇറങ്ങി നിന്ന് വെള്ളത്തിൽ വീണ് ഉടുപ്പ് നടൻ ആർ എസ് എസ് കാരന്റെ ബി ജെ പിക്കാരന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ വേണ്ട ഒരു സമരത്തിന് പോയി സമരത്തിന് പോകുമ്പോ എന്തേലും ഓടിപ്പോയിട്ട് എവിടെയെങ്കിലും തലയടിച്ച് വീണ് അല്പം ചോര പൊടിഞ്ഞൊരു ബിജെപിക്കാരന്റെ പേര് പറയാൻ പറ്റുമോ